കടൽ കടന്ന് ലണ്ടനിലൊരു ഗുരുവായൂരപ്പ ക്ഷേത്രമെന്ന സാക്ഷാത്കാരത്തിന് വേണ്ടി ലണ്ടൻ ഹിന്ദു ഐക്യവേദിയും മോഹൻജി ഫൗണ്ടേഷനും ചേർന്ന് സ്വാമി വിവേകാനന്ദ ജയന്തി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ഇന്നലെ വൈകുന്നേരം 6 മണി മുതൽ ക്രോയ്ഡനിലെ തൊണ്ടൻ ഹീത്തിലുള്ള വെസ്റ്റ് തൊണ്ടൻ കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ചായിരുന്നു ചടങ്ങുകൾ നടത്തിയത്.
വെള്ളിമണി ശ്രീകോവിൽ വാണരുളും സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. വിഷ്ണുവും നീ ശിവനും നീ ശ്രീ മുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ.
ചടങ്ങിൽ കുട്ടികളുടെ ഭജന, കുട്ടികൾ അവതരിപ്പിച്ച വിവേകാനന്ദ പ്രഭാഷണം, ദീപാരാധന, അന്നദാനം എന്നിവയും ഉണ്ടായിരുന്നു.
സ്വാമി തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി പാടി വീഴും പൂക്കളിൽ തുയിലുണർത്തും സ്വാമി വെള്ളിമണി ശ്രീകോവിൽ വാണരുളും സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. ലക്ഷ്മി നമോ നമഃ ഓം വിഷ്ണുപ്രിയായേ നമോ നമഃ ഓം ദയാപ്രിയായേ നമോ നമഃ ഓം വിശ്വജനായേ നമോ നമഃ ഓം മഹാലക്ഷ്മി നമോ നമഃ ഓം വിഷ്ണുപ്രിയായേ നമോ നമഃ ഓം ദയാപ്രിയായേ നമോ നമഃ ഓം വിശ്വജനായേ നമോ നമഃ.
ലണ്ടനിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒട്ടനവധി ആളുകളായിരുന്നു ഈ ആഘോഷങ്ങളിൽ പങ്കെടുത്തത്.